ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയേയും കൂട്ടി ആദർശും അതേപോലെ തന്നെ നയനയും കൂടി വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പം മുത്തശ്ശനും ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ജാമ്യം കിട്ടിയോ, എന്തായി കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാമ്യം കിട്ടി മുത്തശ്ശ, പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനിയും അവർ കേസ് കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പാടില്ലല്ലോ. ഈ കേസ് പിൻവലിക്കണമെങ്കിൽ 10 കോടി കൊടുക്കണമെന്ന് ആണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വേണുവിനെ ഏതായാലും വിളിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാവരും കൂടി അയ്യോ, അപ്പോൾ മുത്തശ്ശൻ ആ വേണുവിനെ വിളിക്കാനായിട്ട് പോവുകയാണോ? അങ്ങനെ അവരുടെ അടുത്ത് വിളിച്ച് നമ്മൾ കെഞ്ചി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ മുന്നിൽ താന്ന് കൊടുത്ത രീതിയായി പോകൂലേ, അത് വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേറെ എന്താ വഴി? അനിയെ ജയിലിൽ കിടക്കണോ? അനിയെ ജയിലിൽ കിടക്കാനായിട്ട് നമുക്ക് അനുവദിക്കാൻ പറ്റുമോ അങ്ങനെ? അല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അവർ ചോദിച്ചത് എന്താണോ അത് കൊടുക്കണം. എന്നിട്ട് ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇവനെ ഊരിയെടുക്കണം. ഇത് മാത്രമേ നമുക്കിനി ചിന്തിക്കാനുള്ളൂ. ഇത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. എന്നാലും 10 കോടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ആ വേണുവിന്റെ തന്ത്രങ്ങളാണിത് മുഴുവനും. ഇവനെ കൊണ്ട് ഇവനെ ജയിലിലും കിടത്തണം, എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ അടിച്ചു മാറ്റുകയും ചെയ്യണം. ഇതാണ് അച്ഛാ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയും തുറന്നു പറയുകയാണ്. എന്തായാലും ഏതായാലും ഈ കുടുംബത്തിനൊരു നാണക്കേട് ഉണ്ടാക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അനിയിപ്പം അങ്ങനെ വെറുതെ വിട്ട് കളയാനും പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇനിയിപ്പോൾ നമ്മൾ ഇവനിങ്ങനെ പൊയ്ക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചാലും ഇവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അവർ വീണ്ടും വീണ്ടും ഈ കുടുംബത്തെ പറ്റിയും എന്നെ പറ്റിയും മുത്തശ്ശിയെ പറ്റിയും ഒക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ചോദിക്കാൻ പോവോ? ചോദിക്കാൻ പോവും. അവർക്കറിയാം നമ്മുടെ കുടുംബത്തെ പറ്റി എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെടില്ല എന്നും അവൻ അതിൽ ചൊറിഞ്ഞു കയറുമെന്നും ഇവർക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ ഇവരിങ്ങനൊരു കളി കളിച്ചത്. പക്ഷേ ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അവരെ ചോദിച്ച പണം കൊടുക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അനിയോടാണെങ്കിൽ അനിയുടെ അമ്മയെ ഇങ്ങനെ സംസാരിക്കാൻ, നിനക്ക് സമാധാനമായില്ലേ? നീ എന്തിനാണ് ഇങ്ങനെ ഓരോ പ്രശ്നത്തിന് വേണ്ടി പോകുന്നത്? കുടുംബത്തിന് ഇത്രയും നഷ്ടങ്ങൾ വരുത്തി വെച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാവരും പോവാ. എനിക്കാണെങ്കിൽ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടവും തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിനാണെങ്കിൽ ഇങ്ങനെ വരിക, ഇങ്ങനെ വരുമ്പോഴാണ് നന്ദുവും അതേപോലെ തന്നെ ബാക്കിയുള്ള പോലീസുകാരും കൂടി ജീപ്പിൽ വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഈ സച്ചിനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, എൻ്റെ ദൈവമേ, എനിക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടാവല്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുക. അപ്പം നന്ദു ഭയങ്കര സന്തോഷത്തോടെ വരികയാണ്. എന്തായി നന്ദു കാര്യങ്ങളെല്ലാം, എന്തെങ്കിലും ആയെന്ന് ചോദിച്ചപ്പോഴേക്കും സാറിന് സന്തോഷ വാർത്തയുണ്ട്. അതെ, എനിക്ക് ജാമ്യം കിട്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. നന്ദുവിനത് മനസ്സിലാകുകയും ചെയ്തു. അങ്ങനെ നന്ദു ചോദിക്കുകയാണ്, എന്താ സാറേ ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞിട്ടും സാറിനൊരു ഇതുമില്ലാത്തത്? അല്ല നന്ദു, ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. നമ്മളെ മജിസ്ട്രേറ്റിന്റെ കൊണ്ടുവരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അവനെ റിമാൻഡ് ചെയ്താനായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? ഏതായാലും അനിക്ക് ജാമ്യം കിട്ടിയല്ലോ, വളരെ വളരെയേറെ സന്തോഷമുണ്ട് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. വളരെയേറെ സന്തോഷം. എന്താ നന്ദു, നന്ദുവിന് ഒരു താല്പര്യമില്ലായ്മ? ഏയ്, എനിക്കൊരു താല്പര്യമില്ലായ്മ ഇല്ല സാറേ, പക്ഷേ അനിക്ക് ജാമ്യം കിട്ടിയതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് പോവുക. അപ്പോൾ നന്ദു പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിൻ്റെ കൂടെ നിന്ന് പോലീസുകാരൻ ചോദിക്കുകയാണ്, സാറേ, ഹോ, അനിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോഴേ നന്ദുവിൻ്റെ ഒരു സന്തോഷം കാണുമായിരുന്നു. ഓ, ആ മുഖത്തൊരു പ്രസാദം കാണുമായിരുന്നു. പോടോ, താൻ ചുമ്മാ പറയല്ലേ, അവനെ ജാമ്യം കിട്ടരുന്നായിരുന്നു അവളുടെ ആഗ്രഹം. ആര് പറഞ്ഞു സാറേ, അവൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ അനിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും സാർ അവിടെ നിൽക്കേണ്ടതായിരുന്നു അവളുടെ ആ മുഖത്തെ പ്രസാദം കാണാനായിട്ട്. ഏതായാലും അനി നന്ദുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ. ആ അനി നന്ദുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും നന്ദു അവനൊരു തരി പോലും സ്നേഹിക്കുന്നില്ല. സാറോടത് ആര് പറഞ്ഞു? അവൾ പറഞ്ഞു? പറഞ്ഞൊന്നുമല്ല, പക്ഷെ നന്ദു ഞാനും കൂടി കല്യാണം കഴിക്കാൻ പോവാണല്ലോ. അപ്പോൾ എന്നെ ഇങ്ങനെ മനസ്സിലിട്ട് നന്ദു അനിയെ സ്നേഹിക്കാനായിട്ടൊന്നും പോകുന്നില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ, അങ്ങനെയായ കുഴപ്പമില്ല. നമുക്ക് നോക്കാം എവിടം വരെയും പോകുമെന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവാം. അപ്പോൾ ഈ സച്ചിനാണെങ്കിൽ ആകെ പ്രശ്നമായി, ദൈവമേ, ഇനിയിപ്പോൾ ഇവൻ വല്ലതും നന്ദുവിൻ്റെ പിന്നാലെയും നന്ദു ഇവൻ്റെ പിന്നാലെയും എല്ലാം പോകുമോ? അതിനൊരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് ഒറ്റ ഇതിൽ നിൽക്കുകയാണ്. അങ്ങനെ ഈ സച്ചിയാണെങ്കിൽ നേരെ നന്ദുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. അപ്പോൾ അച്ഛനോടും അമ്മയോടും ഒക്കെ സംസാരിക്കുകയാണ്. ഏതായാലും എനിക്ക് ജാമ്യം കിട്ടിയല്ലോ, നിങ്ങൾക്ക് സമാധാനമായല്ലോ. മജിസ്ട്രേറ്റിൻ്റെ മുന്നിലേക്ക് പോയിരുന്നെങ്കിൽ ഞാൻ നന്ദുവിനോട് പറഞ്ഞതാ റിമാൻഡ് ചെയ്യുമെന്ന്. ഇപ്പം ഏതായാലും അതുകൊണ്ടായില്ലല്ലോ. ഓ, സാരമില്ല മോനെ, ഏതായാലും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നല്ലോ. ഏതായാലും എനിക്ക് ജാമ്യം കിട്ടിയല്ലോ, അതൊരു പാവം ചെറുക്കനാണെന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷേ പാവം ചെറുക്കനൊക്കെയാണ്, എന്നാലും അവൻ ഓരോരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നതേ ഒരു കണക്കിനാ അവന് ജാമ്യം കിട്ടിയത്. ഇനിയും അത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് പോകാൻ പാടില്ലെന്ന് ഒന്ന് ഉപദേശിച്ചു കൊടുത്തേര്. ഏയ്, എന്തൊക്കെ പറഞ്ഞാലും അനി നല്ലൊരു കുട്ടി തന്നെയാണ്. അനി നന്ദുവിനെ ഒരുപാട് സ്നേഹിച്ചതാണല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇയാളുടെ മുഖഭാവം മാറി. അപ്പോൾ നന്ദുവിൻ്റെ അമ്മയാണെങ്കിൽ, അയ്യോ മോനെ, അനി സ്നേഹിച്ചിട്ടുണ്ടാവും, പക്ഷേ നന്ദുവിൻ്റെ മനസ്സിലിപ്പം അങ്ങനെയൊന്നും ഇല്ലേ. ഏതായാലും നിങ്ങളുടെ കല്യാണം നടക്കാനായിട്ട് പോവുകയാണല്ലോ, അപ്പോൾ അവരിനി പതിയെ പതിയെ പിന്മാറിക്കോളും, അത് തന്നെയാണ് എൻ്റെയും വിചാരം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ സച്ചി ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്. ആ അതെ, അത് പിന്നെ എത്രയും പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരുടെയും കല്യാണം നടത്താനായിട്ട് നോക്കണം. എൻ്റെ വീട്ടിൽ സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ എൻഗേജ്മെൻറ്റ് എങ്കിലും നടത്തി വെക്കണം. ഇതാണ് എൻ്റെ ഒരു താല്പര്യം. നന്ദുവിനോടും കൂടി ഒന്ന് ചോദിച്ചു നോക്കൂ. ഏയ് അവളോട് എന്ത് ചോദിക്കാനായിട്ട്, അവൾ ഇതിനൊക്കെ സമ്മതം മൂളിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാനില്ല മോനെ. നമുക്ക് എത്രയും പെട്ടെന്ന് ആ കാര്യങ്ങളെല്ലാം നടത്തിയേക്കാം. എന്നാലും ഈ അനിയെന്ന് പറഞ്ഞവനെ അവനത്ര വെടിപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏയ് അവനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയണ്ട. അവൻ ഇങ്ങനെയൊക്കെ ആകാനുള്ള കാരണം ആ അനാമികയാണെന്നേ. അനാമിക അങ്ങനെ പാവമൊന്നുമല്ല, അവള് കാരണമാണ് അവൻ്റെ ജീവിതം ഇങ്ങനെയായി പോയത്. കല്യാണം കഴിച്ച നാള് മുതൽ അവനൊരു സമാധാനം കൊടുക്കില്ലായിരുന്നു. പിന്നെ വേറെ ഏതോ ചെറുക്കൻ്റെ പിന്നാലേക്ക് അവൾ നടന്നുകൊണ്ടിരുന്നത്. അനിയെ സ്നേഹിച്ചിട്ടില്ല, അവൻ്റെ സ്വത്തുക്കൾ മാത്രമായിരുന്നു ഈ അനാമികയുടെ മനസ്സിൽ. പിന്നെ അവൻ പിന്നെ വേറെ ആരെങ്കിലും പിന്നാലെ പോകാതിരിക്കുമോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയാ. ഇതെല്ലാം ഈ അനിയെക്കുറിച്ചുള്ള കൂടുതൽ പുകഴ്ത്തിപ്പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ സച്ചിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ എങ്കിൽ പിന്നെ ശരി, എങ്കിൽ പിന്നെ ഞങ്ങൾ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂർത്തി മുത്തശ്ശനെയാണ്. അപ്പം മുത്തശ്ശനാണെങ്കിൽ ആകെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പം മുത്തശ്ശി ഒന്ന് ചോദിക്കുകയാണ്, എന്താ പറ്റിയത്, എന്തിനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹേ ഒന്നുമില്ല, ഞാനിവിടുത്തെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചാണ്. ഞാൻ എന്തായാലും ഈ വേണുവിനെ വിളിക്കാനായിട്ട് തീരുമാനിച്ചു. അയ്യോ അത് വേണോ, അതിൻ്റെ ആവശ്യമുണ്ട്, ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വേണുവിനെ വിളിക്കും, വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിക്കും. അങ്ങനെ ഈ മുത്തശ്ശൻ നേരെ വേണുവിനെ വിളിക്കുക. അങ്ങനെ വേണുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ വേണുവിൻ്റെ ഭാര്യയാണെങ്കിൽ ദേ ആ കിളവനെ വിളിക്കുന്നത്. കിളവനോ? ഏത് കിളവൻ? ഓ അനന്തമൂർത്തിയിലെ അനന്തമൂർത്തി മുത്തശ്ശൻ എന്നിങ്ങനെ പറയുകയാണ്. അയ്യോ ആ കിളവനാണോ? ഓ അനന്തപുരിയിലെ പടുക്കിളവൻ, അയാളെ വിളിക്കുന്നത്. ഇങ്ങോട്ട് താ ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ മേടിച്ചിട്ട് ഹലോ, ആ എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ വേണു, ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ വിളിച്ചത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് നിങ്ങൾ 10 കോടി ആവശ്യപ്പെട്ടില്ലായിരുന്നോ? 10 കോടി തരാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണുവിൻ്റെ മനസ്സിലിങ്ങനെ ലഡ്ഡു പൊട്ടുകയാണ്. ആ നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാണോ, അല്ലെങ്കിൽ ഞങ്ങളെ കളിപ്പിക്കാൻ വേണ്ടിയാണോ? അല്ല, കളിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും ഞങ്ങൾ ഈ കേസ് പിൻവലിക്കില്ല കേട്ടോ. ആ ദേ നിങ്ങളുടെ കൊച്ചുമോനെ അകത്ത് തന്നെ കിടക്കും, പിന്നെ അവൻ ജീവിതകാലത്തിൽ പുറത്തിറങ്ങാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഉറപ്പായിട്ടും 10 കോടി രൂപ തന്നിരിക്കും. ഏതായാലും നിങ്ങൾ ആ കേസ് പിൻവലിക്കണം. പിന്നെ എവിടെ വെച്ചാ തരുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതൊക്കെ ഞങ്ങൾ വഴിയേ പറയാം, ഞങ്ങൾ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വരണം, എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ ആ പൈസ നിങ്ങൾ തന്നേ മതിയാവുള്ളൂ, തരും. നിങ്ങൾ പറഞ്ഞ 10 കോടി രൂപയും നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. പക്ഷേ പൈസ കയ്യിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉഡായിപ്പ് കാണിക്കരുത്. നിങ്ങൾ തന്ന വാക്ക് പാലിക്കാതിരിക്കരുത്. കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും അതൊക്കെ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ അനന്തമൂർത്തി എന്നൊക്കെ ഇങ്ങനെ ഒരാക്കിയ രീതിയിൽ ഈ വേണു ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ എങ്കിൽ പിന്നെ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ വേണുവാണെങ്കിൽ സന്തോഷം കൊണ്ട് മതി മറന്ന് ചാടി ഇങ്ങനെ എണീക്കുകയാണ്. എന്താ എന്താ വേണുട്ടാ, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, എടി മോളെ നീ കേട്ടോ, നമുക്ക് ലോട്ടറി അടിച്ചു, അയാൾ 10 കോടി രൂപ തരാന്ന് പറഞ്ഞു. അനിയെ ഈ കേസിൽ നിന്ന് പിന്മാറ്റിക്കഴിഞ്ഞാൽ 10 കോടി രൂപ ഉറപ്പായിട്ടും തരാന്നാ പറഞ്ഞിരിക്കുന്നത്. ഹാ ഏതായാലും അച്ഛാ അടിച്ച ഗോള് തന്നെയാണല്ലോ. അതെ, അടിച്ച ഗോള് തന്നെയാണ്. ഹാ എന്ത് ചെയ്യാനാണ്, ഈ വഴിയല്ലാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ. ഇനി ഇതും വെച്ച് ഭീഷണിപ്പെടുത്തി അയാളുടെ കയ്യിൽ നിന്ന് കുറേ പൈസ മേടിച്ചെടുക്കണം. അയാൾ ആദ്യം 10 കോടി രൂപ തരട്ടെ, അപ്പോൾ എൻ്റെ തനി സ്വഭാവം അയാൾ ശരിക്കും മനസ്സിലാക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്താ വേണ്ടതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അയ്യോ അത് വലിയ പ്രശ്നമാകോ, പിന്നെ കേസ് മുഴുവൻ നമ്മുടെ കയ്യിലാകോ, എന്ത് കേസ് തരാനായിട്ട്. അപ്പോൾ നമ്മുടെ അനാമികയുടെ അമ്മ പറയാണ്, നിന്നെ കൊണ്ട് വല്ലതും കഴിഞ്ഞോ? നിന്നോട് ആ വീട്ടിൽ നിന്നിട്ട് കുറേ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റാൻ പറഞ്ഞിട്ട് നീ അത് ചെയ്തില്ലല്ലോ. ഹാ എന്നിട്ട് അവള് അനിയെ കൊടുക്കാനായിട്ട് നിന്നു, നിന്നെക്കൊണ്ട് ചെയ്തില്ല, ഞങ്ങളെങ്കിലും കഴിയട്ടെ. അതിനിപ്പോൾ എന്താന്നേ, ഇപ്പം ലോട്ടറി അടിച്ചിരിക്കുകയല്ലേ, അതിനേക്കാളും വലുതല്ലേ കിട്ടിയിരിക്കുന്നത്, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഹാ 10 കോടി രൂപ കിട്ടും, ഹാ ഇനി അതിനുള്ള വഴി നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് വേണു പോയി കഴിഞ്ഞപ്പോഴേക്കും ആ ഏതായാലും 10 കോടി രൂപ കിട്ടുമല്ലേ, അപ്പോൾ 7 കോടി രൂപയും എൻ്റെ അക്കൗണ്ടിൽ തന്നെ വേണം. തുടങ്ങിയപ്പോഴേക്കും എന്താണ് നീ ഇങ്ങനെ പറയുന്നത്? എൻ്റെ പൊന്നമ്മേ, 1 കോടി രൂപ നമ്മൾ ബാങ്കിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ 50,000 രൂപയാണ് പലിശ കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ 7 കോടി രൂപ ഇട്ട് കഴിഞ്ഞാലോ 3 ലക്ഷം രൂപ പലിശയായിട്ട് കിട്ടും. എടി എന്നാലും നീ എന്താ ഇങ്ങനെ പറഞ്ഞ 2 ലക്ഷം രൂപയെങ്കിലും താടി ഞങ്ങൾക്ക്. ഏയ് ഇല്ല ഇല്ല, അതിൽ നിന്ന് ഒരു തുള്ളി പൈസ പോലും തരില്ല. എടി മക്കളായി ഇങ്ങനെയാണോ വേണ്ടത്? സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും കൊടുക്കാതെ അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്നാണ് നിന്റെയൊക്കെ വിചാരം. നിന്നെയൊക്കെ ഞങ്ങൾ എങ്ങനെയാടി വിശ്വസിക്കുന്നത്, സഹായിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ദേ എനിക്ക് കിട്ടുന്ന പലിശയിലും നിങ്ങളും ജീവിക്കാൻ പോകാനായിട്ട് പോവുമല്ലേ, പിന്നെ എന്തിനാ ഇതിൽ കൂടുതൽ തർക്കിക്കുന്നത്? ഓ ഒരു ഒടുക്കത്തവൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അനാമിക വേറൊന്നും കൂടുതലൊന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ്. പിന്നീട് വേണു വക്കീലിനെ കാണാനായിട്ട് ചെല്ലുക. അപ്പോൾ വക്കീലിനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. ആഹാ, അപ്പം നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നല്ലേ, അപ്പം 10 കോടി രൂപ ആ മൂർത്തി തരാമെന്ന് പറഞ്ഞു. ഏതായാലും മൂർത്തി ഇങ്ങോട്ട് വരുമല്ലോ. പക്ഷേ നിങ്ങൾ 10 കോടിയേക്കാളും കൂടുതൽ ചോദിക്കായിരുന്നു. കാരണം ഈ കോടികൾ സമ്പാദ്യമുള്ള ആൾക്കാർ ഇതൊന്നും വലിയൊരു കാര്യമല്ലെന്നേ. അവർ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ഏത് പ്രവൃത്തിയും ചെയ്യും. ഈ നിസ്സാര കേസിനൊന്നും പിന്നാലെ നടക്കാനായിട്ട് അവർക്കൊണ്ട് കഴിയില്ല. അപ്പോൾ അവർ ഉറപ്പായിട്ടും 10 കോടിയല്ല 20 കോടിയല്ല 25 കോടി വരെ തരാനായിട്ട് അവർ തയ്യാറാകും. അപ്പോൾ ഈ ചോദിച്ചത് കുറഞ്ഞു പോയോ വക്കീലേ എന്ന് ചോദിച്ചപ്പോഴേക്കും കുറഞ്ഞു പോയി. പക്ഷേ ഇനി മൂർത്തി ഇങ്ങോട്ട് വരാൻ നേരത്ത് അയാളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്കൊരു 20 കോടിയാണ് വേണ്ടതെന്ന്. ആ അത് വക്കീല് തന്നെ അങ്ങോട്ട് പറഞ്ഞാൽ മതി. ശരി, ഞാൻ പറഞ്ഞോളാം. പക്ഷേ 20 കോടി രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ 5% എനിക്കാണ് ആ കമ്മീഷൻ, അത് താൻ മറക്കണ്ട. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണുവിനെ മനസ്സിൽ ചിന്തിക്കണം, എടാ കള്ള വക്കീലേ, 20 കോടി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ 5 കോടിയും തനിക്ക്, ബാക്കി ഞങ്ങൾക്ക് അല്ലേ? അപ്പോൾ വക്കീലാണെങ്കിൽ വേണു, താനെപ്പ എന്താണ് മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. താൻ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ? എടോ, താൻ ആദ്യം 10 കോടിയല്ലേ ചോദിച്ചത്, ഇപ്പോ ദേ 20 കോടിയായി. അതില് 5 കോടിയേ എനിക്ക് കിട്ടുന്നുള്ളൂ. എന്തൊക്കെ ആയാലും താൻ പറഞ്ഞ 10 കോടി തൻ്റെ കയ്യിൽ ഉണ്ടാവുമല്ലോ. എടോ, താൻ അത് മാത്രം നോക്കിയപ്പോ അതെ പോരെ? അയ്യോ സാറേ, ഞാൻ അതൊന്നുമല്ല ചിന്തിച്ചത്, ഞാൻ മറ്റു ചില കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയായിരുന്നു എൻ്റെ പൊന്നു സാറേ. ഏതായാലും ഇപ്പോ ആ മൂർത്തി ദേ സടകുടഞ്ഞിവിടെ എത്തും. അപ്പോൾ അയാൾക്കിട്ട് നല്ലൊരു പണി തന്നെ നമുക്ക് കൊടുക്കാം. അയാൾ വന്ന ഉടനെ തന്നെ നമ്മുടെ ഡിമാൻഡ് അവിടെ പറയും. ഇങ്ങനെ പറഞ്ഞു തീരുന്ന ആ സമയത്ത് ദാ വരുന്നു നമ്മുടെ മൂർത്തി മുത്തശ്ശൻ നേരെ വക്കീലിൻ്റെ മുന്നിലേക്ക് വരികയാണ്. പക്ഷേ വേണു അവിടെ നിന്നൊരു തുള്ളി പോലും അരങ്ങിയിട്ടില്ല. മൂർത്തി മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ അവിടെ നിന്ന് ചാടി എണീറ്റ് വാരിക്കിരിക്കിരിക്കിരിക്കു സാറേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കൊണ്ട് നമസ്കാരം. Thank you see, bye bye.